നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇവിടെ പൊരിഞ്ഞ മഴയാണ് മക്കളെ, പൊരിഞ്ഞ മഴ. ഇന്നലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. ഈ മഴയുടെ സൗണ്ട് കാരണം ഞാൻ പറയണത് കേൾക്കുമെന്ന് അറിയില്ല. അപ്പം ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദാ ചോറ്, അതിന്റെ കൂടെ സാമ്പാർ, നല്ല കല്യാണത്തിനൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു സാമ്പാറാണ് ഞാൻ ഇന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് അമരപ്പയറും കടലും ഉപ്പേരിയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ വെക്കുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിലും ഇതിങ്ങനെയും ചെയ്യും, ഇതിലപ്പുറം ചെയ്യും. ഇത് പപ്പടം, ഇത് കുടിക്കണ വെള്ളം, കുടിവെള്ളം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ. നമുക്ക് ഭക്ഷണം കഴിക്കാം, എല്ലാവരും വരൂ. അപ്പൊ നമുക്ക് കഴിച്ചാലോ? നിങ്ങളൊക്കെ കഴിച്ചോ കുടിച്ചോ? അപ്പോ മഴയാണ്, ഇനി എന്റെ സൗണ്ട് കേൾക്കണമെന്ന് അറിയില്ല. എല്ലാവരും പറയണത് ഒരു പതിഞ്ഞ സ്വരാണ് എന്റെ, ആ കാരണം സ്വാമി ഉറക്കെ സംസാരിക്കുന്ന പറയണത്. ഇത്ര പറ്റുള്ളൂ മാത്രം. അപ്പൊ ഞാനേ ഇതിങ്ങനെയായ കാരണം നിങ്ങൾക്ക് ഇത് കുണ്ടുള്ള പാത്രമായ കാരണം നിങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഞാനൊരു പരന്ന തട്ട്, ഇലയുടെ രൂപത്തിലുള്ളത്, പരന്നത് അല്ലെങ്കിൽ ഇലയുടെ രൂപത്തിലുള്ളത് പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടല്ലോ, അപ്പൊ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടുവരാണെങ്കിൽ അതിൽ ഉണ്ണുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റും. പപ്പടം പപ്പടം സാമ്പാറിൽ കുഴച്ച് കഴിക്കും. സ്വാമിയേ ശരണയ്യപ്പ. അമരക്കായും കടലുപ്പേരി കുഴപ്പമില്ല. അമ്മയാന്ന് തോന്നുന്നുണ്ട് വാതിലുമ്മ വന്നിട്ട് കുത്തുക. ഇവിടെ മഴയാണ്, ഈ മഴയത്ത് ഓടി നടക്കാണ്ട്. ഞാനാച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ എന്റെ ഈ ഇറയത്താണ് ചെയ്യണത്. അപ്പൊ ഈ വാലടച്ചിടും, അല്ലെങ്കിൽ അവര് എപ്പോഴും വിളിക്കും, അതിൽ ഓടും. അപ്പൊ എന്റെ സംസാരം കേൾക്കണ്ടല്ലോ, ആരെങ്കിലും വന്നോ നോക്കാനാ. അപ്പൊ ഈ ഉപ്പേരി ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല, കാരണം ഇങ്ങനെ ഒരു ഉപ്പേരി ആദ്യമായിട്ടാണ് ഞാൻ വെക്കണേ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് നമ്മൾ ഭക്ഷണം തയ്യാറാക്കി കഴിക്കുക, അങ്ങനെ ലളിതമായി ജീവിക്കാൻ പഠിക്കുക. അങ്ങനെ പഠിച്ചൊരു വ്യക്തിയാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് ഞാൻ.
അപ്പം നമ്മൾ ഏകാദശിക്ക് പുഴുക്ക് വെക്കാനായിട്ട് മേടിച്ചതിലുള്ള ഒരു പിടി കടലുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് നോക്കുമ്പോൾ കുറച്ച് അമരക്കായ ഉണ്ട്. അതും കൂടി ഇന്നത്തെ ഒരു ഉപ്പേരിയാക്കി. നമുക്ക് വെച്ചടക്കിയാൽ പോരെ. ചിലവർക്ക് അറിയില്ല. ചിലപ്പോൾ കുറേ കറികൾ എളുപ്പമാവും അവർ വരിക വീഡിയോ കാണാൻ. എന്നെ കുറിച്ച് അവർക്ക് അറിയില്ല. അപ്പം ചിലവർ കമൻറ്റ് ചെയ്യണത് നല്ല തട്ടാണല്ലോ, നല്ല തട്ട്. എന്നെ അറിയണവർക്ക്, എൻ്റെ അടുത്ത് വരുന്നവർക്ക് അറിയാം ഞാൻ എത്ര കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. ഇല്ലാഞ്ഞിട്ടൊന്നല്ല, കഴിക്കില്ല. ഇനിയിപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ കഴിക്കില്ലെന്നില്ല. രാവിലെ ഇവിടെ പലഹാരത്തിൻ്റെ പണിയൊന്നുമില്ല. അപ്പം രാവിലെ ഇവിടെ ഭക്ഷണമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കണമെന്നില്ല. പിന്നെ വൈകുന്നേരം വേണമെങ്കിൽ കഴിക്കും. പിന്നെ ചിലവരുടെ പോലെ ഇടയ്ക്ക് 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 ഓരോന്ന് കഴിക്കണ പരിപാടിയൊന്നുമില്ല. അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഇല്ലാഞ്ഞിട്ടല്ല, ഓരോരുത്തരും വരുമ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ കൊടുന്ന് തരും. ആ കാര്യങ്ങൾക്കൊക്കെ എടുത്തു കൊടുക്കുമല്ലോ. പിന്നെ അമ്മമാർക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അമ്മമാർക്ക് കൊടുക്കും. നമ്മളതൊന്നും ശീലിച്ചിട്ടില്ല, നമുക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അതാണ് സത്യം. എൻ്റെയൊക്കെ കൊച്ചു കാല പ്രായത്തിൽ എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല. ഒരു നേരത്തെ സ്കൂളുണ്ടെങ്കിലും ഇല്ലെങ്കിലും, സ്കൂളുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് ഉപ്പുമാവ്, അതായിരിക്കും ഭക്ഷണം. സ്കൂളില്ലെങ്കിൽ വീട്ടിലെ തലേദിവസത്തെ ചോറുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും, അതാണ് കഴിക്കുക. കറിയുമില്ല, ഒന്നുമില്ല. ചില ദിവസം വിശന്നിട്ട് ഒരു മുറി തേങ്ങ കൊത്തി തിന്നിട്ടില്ല. എന്നാൽ ഇന്നോ എന്ത് വേണേലും വെച്ച് കഴിക്കാൻ വേണ്ട. അതാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്, നാളേക്ക് വേണ്ടി ഒന്നും മാറ്റി വെക്കരുത്, എല്ലാം ഇന്ന് ചെയ്തു തീർക്കണം. ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്തു തീർക്കണം, നാളെ ഇന്ന് വെക്കരുത്.
നമുക്ക് ഓരോ വർഷം പ്രായം ഏറി വരും, നമ്മുടെ മുഖഭാവം മാറും, നമ്മളുടെ കണ്ണിന് കാഴ്ച കുറയും, നാവിന് രുചി കുറയും, നമ്മുടെ ശരീരത്തിൽ തോലൊക്കെ ചുക്കി ചുളിയും, ആരോഗ്യമില്ലാതെയാവും, പല്ലു കൊഴിയും. എന്നിട്ട് നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറ്റി നടന്ന ഒരു കാര്യമില്ല. നിറവേറ്റാണ്ടെങ്കിൽ അന്നൊന്ന് അന്നൊന്ന് ചെയ്തോളൂ. കടലേലൊരു പല്ല്, ഇനി ആകെ നാല് പല്ലുള്ളൂ, അതോടും പോകാൻ പറ്റില്ല. പല്ലൊക്കെ വെക്കണമെന്നുണ്ട്. കാശിൻ്റെ കാര്യം ആലോചിച്ചിട്ടാ, പൈസക്കൊക്കെ ബുദ്ധിമുട്ടാണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പല്ല് വെക്കാൻ പോയാ എത്ര കാശ് വരും എന്ത് വരുന്നൊന്നും അറിയില്ല. അത് കാരണം ഞാൻ പോയിട്ടില്ല. അറിയണവരും കാണുന്നവരൊക്കെ പറയും പല്ല് വെച്ചോടാ, അവർക്കറിയില്ലല്ലോ നമ്മുടെ അവസ്ഥ. കാണുന്നവരൊക്കെ എന്നെ കാണുന്നവരെല്ലാവരും പറയുന്നത് ഞാൻ നല്ല നിലയിൽ ജീവിക്കുന്നതാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നണുള്ളൂ. കാരണം ഞാൻ ആരുടെ മുന്നിൽ കൈ നീട്ടാൻ പോകാറില്ല, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കുള്ളൂ. ഞാൻ ഒരു പട്ടിണി പാട് പുറത്തറിയിക്കില്ല. എൻ്റെ ഈ വീഡിയോയിൽ കൂടെ മാത്രമേ ഞാൻ പറയുന്നത്, അല്ലാണ്ട് ആൾക്കാരോട് നടന്ന് ഒന്നും ഞാൻ പറയാറില്ല. കാരണം അത് ഉൾക്കൊള്ളാനുള്ള മനസ്ഥിതി അവർക്കില്ല. ഇപ്പൊ ഇതില് എൻ്റെ വീഡിയോ നൂറാൾ കാണുന്ന അതിൽ രണ്ടാൾക്കെങ്കിലും ആ മനസ്ഥിതി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അവസ്ഥ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ വിശപ്പൊക്കെ മാറി. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, ഷെയർ കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. ഇത് അമർത്തിയിട്ടുള്ളവർ വീണ്ടും കൊണ്ട് കുത്തണ്ട, എൻ്റെ കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോവുകയാണ്. അപ്പൊ നിങ്ങളത് കുത്തരുത്. ഒരു വട്ടേ അത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ചെയ്യരുത്. പിന്നെ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, ഷെയർ കൊടുക്കുക, അതൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കും.